ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് തിരുവോണ ദിനത്തിൽ നമ്മുടെ മലയാളം ചാനൽ ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സീ കേരളം എന്ന ചാനലിൽ രാവിലെ 9:30-ന് അനു സിത്താര, അമിത് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ സന്തോഷം എന്ന ചിത്രമായിരിക്കും സംപ്രേഷണം ചെയ്യുക. വൈകുന്നേരം 3:30-ന് മമ്മൂട്ടി നായകനെത്തിയ ടെർബോ. ഏഷ്യാനെറ്റ് പ്ലസിൽ രാവിലെ 9 മണിക്ക് ബിജു മേനോൻ, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ലളിതം സുന്ദരം. ഉച്ചയ്ക്ക് 12 മണിക്ക് ജോജു നായകനെത്തിയ മധുരം എന്ന ചിത്രവും ഉച്ചയ്ക്ക് 2:30-ന് വാലാട്ടി എന്ന ചിത്രവും വൈകുന്നേരം 4:30-ന് ടൊവിനോ തോമസ്, കീർത്തി സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വാശി എന്ന ചിത്രവും രാത്രി 10:15-ന് ബിജു മേനോൻ, റോഷൻ മാത്യു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഒരു തെക്കന്തൽ കേസ് എന്ന ചിത്രവും നമുക്ക് ഏഷ്യാനെറ്റ് പ്ലസിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കൈരളി ടിവിയിൽ രാവിലെ 6 മണിക്ക് ദിലീപ് നായകനെത്തിയ മിസ്റ്റർ ബട്ട്ലർ, രാവിലെ 9:30-ന് ജയറാം നായകനെത്തിയ മഴവിൽ കാവടി, ഉച്ചയ്ക്ക് 12:30-ന് ജയറാം തന്നെ നായകനെത്തിയ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഉച്ചയ്ക്ക് 3 മണിക്ക് സുരേഷ് ഗോപി നായകനെത്തിയ തെങ്കാശി പട്ടണം, വൈകുന്നേരം 5:30-ന് ശ്രീനിവാസൻ, ഉർവശി, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പൊന്മുട്ടയിടുന്ന താറാവ്, രാത്രി 7 മണിക്ക് ദിലീപിൻ്റെ കൊച്ചി രാജാവ്. ഇനി നോക്കാൻ പോകുന്നത് സൂര്യ മൂവീസ്. സൂര്യ മൂവീസിൽ രാവിലെ 10 മണിക്ക് കുഞ്ചാക്കോ ബോബൻ നായകനെത്തിയ മോഹൻകുമാർ ഫാൻസ്, ഉച്ചയ്ക്ക് 1 മണിക്ക് ദിലീപ് നായകനെത്തിയ ജാക്ക് ആൻഡ് ഡാനിയൽ, വൈകുന്നേരം 4 മണിക്ക് ഗോൾഡ് എന്ന ചിത്രവും പൃഥ്വിരാജ്, നയൻതാര എന്നിവയ്ക്ക് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിട്ടുണ്ടായിരുന്നു. രാത്രി 7 മണിക്ക് സുരേഷ് ഗോപി, ശോഭന, ദുൽഖർ എന്നിവയ്ക്ക് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രവും രാത്രി 10 മണിക്ക് വിനീത് ശ്രീനിവാസൻ നായകനെത്തിയ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര. ഇനി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റ് മൂവീസിൽ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. രാവിലെ 7 മണിക്ക് മോഹൻലാൽ നായകനെത്തിയ ആറാട്ട്, രാവിലെ 10 മണിക്ക് പ്രണവ് മോഹൻലാൽ നായകനെത്തിയ ഹൃദയം, ഉച്ചയ്ക്ക് 1 മണിക്ക് ബിജുമേനോൻ നായകനെത്തിയ തുണ്ട്, വൈകിട്ട് 4 മണിക്ക് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ത്രില്ലർ ചിത്രമായ കണ്ണൂർ സ്ക്വാഡ്, രാത്രി 7 മണിക്ക് ആന്റണി വർഗീസ്, ഷെയ്ൻ നിഗം, നീരജ് മാധവ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ RDX എന്ന ചിത്രവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കുന്നത് കൈരളി ടിവി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. രാവിലെ 6:30-ന് ശരത്കുമാർ നായകനെത്തിയ ഹിറ്റ്ലിസ്റ്റ് എന്ന തമിഴ് ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ, രാവിലെ 8:30-ന് അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ യാനെ, ഉച്ചയ്ക്ക് 12 മണിക്ക് വിജയ് സേതുപതി നായകനെത്തിയ മഹാരാജ് എന്ന തമിഴ് ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷൻ, വൈകുന്നേരം 3 മണിക്ക് പോക്കിരി രാജ് എന്ന ചിത്രം, രാത്രി 9 മണിക്ക് കാളിദാസ് ജയറാം, അതോടുകൂടി തന്നെ അർജുൻ ദാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പോർ എന്ന ചിത്രവും ഈ വരുന്ന തിരുവോണ ദിനത്തിൽ നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് നോക്കാൻ പോകുന്നത് മഴയിൽ മനോരമ ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വൈകുന്നേരം 4 മണിക്ക് സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നടന്ന സംഭവം. രാത്രി 7 മണിക്ക് ദിലീപ്, ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പവി കെയർ ടേക്കർ എന്ന ചിത്രവും ഈ വരുന്ന തിരുവോണ ദിനത്തിൽ നമുക്ക് മഴയിൽ മനോരമയിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കാൻ പോകുന്നത് സൂര്യ ടിവി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. രാവിലെ 8:30-ന് അല്ലു അർജുൻ, പൂജ, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അങ്ങ് വൈകുണ്ഠപുരത്ത്. ഉച്ചയ്ക്ക് 1 മണിക്ക് ദളപതി വിജയ്, തൃഷ, അർജുൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ലിയോ എന്ന തമിഴ് ചിത്രം. വൈകുന്നേരം 4:30-ന് എന്നാലും എന്റെ അളിയ. രാത്രി 7 മണിക്ക് പൃഥ്വിരാജിന്റെ കടുവ. ഇനി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റ് ഒരുക്കുന്ന ചിത്രങ്ങൾ. ഉച്ചയ്ക്ക് 12:30-ന് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗർ. വൈകുന്നേരം 4 മണിക്ക് പ്രേമലു എന്ന മലയാള ചിത്രം. രാത്രി 7 മണിക്ക് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗുരുവായൂരമ്പല നടയിൽ.